നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. അന്തരിച്ച മിമിക്രി താരം കൊല്ലം സുധിയുടെ ഭാര്യ എന്ന നിലയിൽ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയ രേണു സുധിക്ക് ഇപ്പോൾ ആരാധകർ ഏറെയാണ്. രേണു എന്ത് ചെയ്താലും അതിന് മില്യൺ കണക്കിന് വ്യൂസും വലിയ രീതിയിൽ റീച്ചും കിട്ടും. നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് ലഭിക്കുന്നതെന്ന് അറിയാമെങ്കിലും അതൊരു വരുമാന മാർഗമായിട്ടാണ് രേണു ഉപയോഗിച്ചിരുന്നത്. സോഷ്യൽ മീഡിയയിലെ വൈറൽ താരമെന്ന ലേബൽ തന്നെയാണ് രേണുവിനെ ബിഗ് ബോസ് മലയാളം സീസൺ 7ലേക്കും എത്തിച്ചത്. ബിഗ് ബോസ് അവസാനിച്ചതിന് പിന്നാലെ ഉദ്ഘാടനങ്ങളും ഷോകളും ഒക്കെയായി വീണ്ടും തിരക്കിലാണ് രേണു. വിദേശ രാജ്യങ്ങളിലെ യാത്രയും ഫോട്ടോഷൂട്ടും എല്ലാമായി തിരക്കിലാണ് renu sudhi. ഒപ്പം അഭിനയത്തിലും സജീവമാണ്. ഒരു കാലത്ത് തന്റെ രൂപത്തിന്റെ പേരിലും മറ്റും രേണു വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. വിമർശകരുടെ എല്ലാം വായടപ്പിച്ചാണ് രേണുവിന്റെ ഇപ്പോഴുള്ള വളർച്ച. വിവാഹത്തെക്കുറിച്ചും അബോർഷനെ കുറിച്ചുമൊക്കെയുള്ള വിമർശനങ്ങളായിരുന്നു ഇടക്കാലത്ത് ഉയർന്നത്. രേണു പ്രണയത്തിലായിരുന്നുവെന്നും അബോർഷൻ നടത്തിയിരുന്നു എന്നുള്ള ആരോപണങ്ങളുമായും ചിലർ രംഗത്തെത്തിയിരുന്നു. വീണ്ടും വിവാഹിതയാവുമോ എന്ന കാര്യത്തിൽ ഉറപ്പൊന്നും പറയാനാവില്ല. ഇനിയൊരു വിവാഹം വേണമെന്ന് തോന്നുമോ എന്ന് അറിയില്ല. ഇപ്പോൾ എന്തായാലും അങ്ങനെ ഒരു പ്ലാനില്ല. കല്യാണം നടക്കുകയാണെങ്കിൽ മകന്റെ പേരിലുള്ള ഈ വീട്ടിലേക്ക് അദ്ദേഹത്തെ ഞാൻ കൊണ്ടുവരില്ല എന്നും രേണു പറഞ്ഞിരുന്നു. ഇടക്കാലത്ത് രേണു പ്രണയത്തിലായിരുന്നുവെന്നും അബോർഷൻ നടത്തിയിരുന്നു എന്നുള്ള ആരോപണങ്ങളുമായും ചിലർ രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ ആ വിവാദത്തെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുകയാണ് രേണു. പെണ്ണായാൽ പ്രഗ്നന്റ് ആവുമെന്നാണ് പറഞ്ഞത്. പെണ്ണുങ്ങളാണല്ലോ പ്രഗ്നന്റ് ആവുന്നത്. അതിന് പെണ്ണായാൽ അബോർഷനൊക്കെ ആവും എന്നാക്കി അത്. ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. ക്യാപ്ഷന്റെ കുഴപ്പമാണ്. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേയില്ല. ഞാനങ്ങനെ പറയുമോ? ഒരമ്മയല്ലേ ഞാനും. ഋതപ്പൻ ഉണ്ടാവുന്നതിന് മുന്നേ തനിക്ക് സംഭവിച്ച അബോർഷനെ കുറിച്ചും രേണു സംസാരിച്ചിരുന്നു. ഋതപ്പൻ ഉണ്ടാകുന്നതിന് മുന്നേ തനിക്ക് സംഭവിച്ച അബോർഷനെ കുറിച്ചും രേണു സംസാരിച്ചിരുന്നു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഇതേക്കുറിച്ച് രേണു വിശദീകരിച്ചത്. ഋതപ്പൻ ഉണ്ടാവുന്നതിനും 6 മാസം മുന്നേ എനിക്കൊരു അബോർഷൻ സംഭവിച്ചിരുന്നു. ഹാർട്ട് ബീറ്റ് ഇല്ലായിരുന്നു കുഞ്ഞിന്. കുഞ്ഞ് വയറ്റിൽ കിടന്ന് മരിച്ചു. സുധിച്ചേട്ടനും കിച്ചുവുമൊക്കെ അന്ന് പൊട്ടിക്കരയുകയായിരുന്നു. തിരുവല്ലയിലെ ഒരു ആശുപത്രിയിലായിരുന്നു ഞങ്ങൾ പോയത്. ആശുപത്രിയുടെ പേര് ഞാൻ പറയുന്നില്ല. ലക്ഷ്മിപ്രിയ ചേച്ചിയൊക്കെ അന്ന് എന്നെ വിളിച്ച് ആശ്വസിപ്പിച്ചിരുന്നു. സുധിച്ചേട്ടൻ ധമാർ പടാർ ചെയ്തിരുന്ന സമയമാണ്. മാനസികമായി ഞാൻ ഒരുപാട് തളർന്നുപോയ സമയമായിരുന്നു അത്. എനിക്കും ദോഷം വരുന്നത് കൊണ്ടാണ് അന്ന് അങ്ങനെ ചെയ്തത്. അതിനുശേഷമാണ് ഋതപ്പൻ ഉണ്ടായത്. അതിനെന്തൊക്കെ തെറ്റിദ്ധരിച്ചാണ് കമന്റുകൾ വരുന്നത്. ജീവിതത്തിൽ അങ്ങനെ ഒരു കാര്യമുണ്ടായി. അതേക്കുറിച്ച് പ്രതികരിക്കാൻ എനിക്ക് സൗകര്യമില്ല. മറ്റേ പുള്ളിക്കാരി പറഞ്ഞതിൽ നീ എന്താണ് പ്രതികരിക്കാത്തത് എന്ന് കുറെ പേർ ചോദിക്കുന്നുണ്ട്. ഞാൻ എന്തിനു പ്രതികരിക്കണം? എന്റെ മൂത്ത മകനും എന്റെ വീട്ടുകാരും സുധിച്ചേട്ടന്റെ വീട്ടുകാരും എനിക്കൊപ്പമുണ്ട്. പിന്നെ ഞാൻ എന്തിന് ആരെ പേടിക്കണം? 22 വയസ്സുകാരനെ വെളിപ്പെടുത്താൻ എനിക്ക് സൗകര്യമില്ല. അവൾ അങ്ങനെയല്ലേ പറയുന്നത്? കുറെ നാളായി ഞാൻ എന്താണ് പ്രതികരിക്കാത്തത് എന്ന ചോദ്യം കേൾക്കുന്നു. എനിക്ക് സൗകര്യമില്ല അതേക്കുറിച്ച് പറയാൻ. കൊണ്ടുപോയി കേസ് കൊടുക്ക്. ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരാൾ അനുഭവിക്കുന്നതിന്റെ മാക്സിമം ഞാൻ അനുഭവിക്കുന്നുണ്ട്. ഏതേലും ഒരുത്തി റീച്ചിന് വേണ്ടി എന്തെങ്കിലും വിളിച്ചു പറയുന്നു. അത് വളച്ചൊടിക്കാൻ വേറെ കുറെ ആൾക്കാരും.
എനിക്ക് അതിലൊന്നും പ്രതികരിക്കാൻ സമയമില്ല. പേടിച്ചിട്ടൊന്നുമല്ല, പെണ്ണായാൽ അങ്ങനെയൊക്കെ ആവും, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇവരാരും ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ വരുന്നുണ്ടോ? എന്റെ വായിൽ നിന്നും എന്തെങ്കിലും കേൾക്കാനായി നോക്കിയിരിക്കുകയാണ്. പെണ്ണായാൽ അങ്ങനെയൊക്കെ ആവും എന്നും പറഞ്ഞായിരുന്നു രേണു സംസാരം അവസാനിപ്പിച്ചത്. കഴിഞ്ഞ ദിവസമാണ് രേണു പുതിയൊരു കാർ വാങ്ങിയത്. നീല നിറത്തിലുള്ള സ്വിഫ്റ്റ് കാറാണ് രേണു സ്വന്തമാക്കിയത്. സ്വന്തം വരുമാനത്തിൽ നിന്നും മിച്ചം പിടിച്ച് 15 ലക്ഷം രൂപയുടെ കാറാണ് രേണു സ്വന്തമാക്കിയത്. 15 ലക്ഷം രൂപയുടെ നീല നിറത്തിലുള്ള സ്വിഫ്റ്റ് കാറാണ് രേണു വാങ്ങിയത്. വലിയ സ്വീകരണമാണ് കാർ ഷോറൂമിൽ രേണുവിന് കിട്ടിയത്. മക്കളായ കിച്ചുവിനും ഋതപ്പനും മാതാപിതാക്കൾക്കുമൊപ്പമാണ് രേണു കാറ് വാങ്ങാനായി പോയത്. കോട്ടയം ചെത്തിമറ്റത്തുള്ള ഷോറൂമിൽ നിന്നാണ് രേണു കാറ് സ്വന്തമാക്കിയത്. കിച്ചുവാണ് പുതിയ കാറിന്റെ താക്കോൽ ആദ്യം ഏറ്റുവാങ്ങിയത്. അതേസമയം തനിക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ല എന്നും ഷൂട്ടിങ്ങുകൾക്കും മറ്റുമായി ട്രെയിനിലും ബസ്സിലും യാത്ര തുടരുമെന്നും താക്കോൽ ഏറ്റുവാങ്ങിയ ശേഷം രേണു ഓൺലൈൻ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. രേണു കാർ വാങ്ങിയ വീഡിയോയും ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിരുന്നു. നിരവധി പേരാണ് രേണുവിന് കമന്റ് ബോക്സുകളിൽ ആശംസകൾ അറിയിക്കുന്നത്. സ്വന്തം അധ്വാന ഫലം കൊണ്ട് എന്ത് വാങ്ങിയാലും അതിന് ആത്മസംതൃപ്തിയുണ്ടെന്നും രേണു കൂടുതൽ ഉയരങ്ങളിൽ എത്തട്ടെ എന്നുമാണ് പലരും ആശംസിച്ചത്. സുധിയുടെ മരണശേഷം എന്തുകൊണ്ടാണ് മറ്റൊരു ജോലിക്ക് പോകാത്തതെന്ന് മുൻപ് രേണു വ്യക്തമാക്കിയിരുന്നു. പണ്ട് പല ജോലികളും നോക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും സുധിച്ചേട്ടൻ കാണിച്ചു തന്ന പാതയാണ് ഇപ്പോൾ പിന്തുടരുന്നത് എന്നും രേണു വ്യക്തമാക്കിയിരുന്നു. ഞാൻ പഴയ കാര്യങ്ങൾ മറക്കാറില്ല. എനിക്ക് തന്റെ ഇടമില്ലായിരുന്നുവെങ്കിൽ പണ്ടേക്ക് പണ്ടേ തെണ്ടേണ്ട അവസ്ഥ ഉണ്ടാകുമായിരുന്നു. കടകളിൽ പോയി ജോലി അന്വേഷിച്ച ഒരാളാണ് ഞാൻ. നിങ്ങളെ കടയിൽ എങ്ങനെ നിർത്തും? സുധിച്ചേട്ടന്റെ വൈഫല്ലേ എന്നാണ് അവര് ചോദിക്കുന്നത്. നാട്ടിലെ ലേഡീസ് സ്റ്റോറുകളിലും ബേക്കറിയിലുമൊക്കെ ജോലി അന്വേഷിച്ചിട്ട് പോയിട്ടുണ്ട്. സൂപ്പർവൈസിംഗ് ജോലി തരാമെന്നാണ് അവർ പറഞ്ഞത്. ആ സമയത്താണ് കൊച്ചിൻ സംഗമിത്രയുടെ നാടകത്തിൽ അഭിനയിച്ചുകൊണ്ടിരുന്നത്. നാടകത്തിനൊക്കെ പോകേണ്ടി വന്നാൽ ജോലിക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞാണ് അവർ ജോലി നിഷേധിച്ചത്. നാടകത്തിലുള്ളത് കൊണ്ടാണ് ജോലി തരാത്തത്, അത് നിർത്തി വന്നാൽ ജോലി തരാം എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ രേണുവിന്റെ ഈ വാക്കുകൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ വിമർശനത്തിന് കാരണമായിട്ടുണ്ട്. രേണുവിന് പണ്ട് പല ജോലികളും ഏർപ്പാടാക്കി കൊടുത്തിരുന്നുവെന്ന് സ്റ്റാർ മാജിക്കിന്റെ പ്രൊഡ്യൂസറായിരുന്ന അനൂപ് പറഞ്ഞിട്ടുണ്ട്. രേണു തന്നെയാണ് അത് വേണ്ടെന്ന് വെച്ചതും അഭിനയ മേഖലയിലേക്ക് തിരിഞ്ഞതും. ഒരു അക്കൗണ്ടന്റിന്റെ ജോലി ഏർപ്പാടാക്കി നൽകിയെങ്കിലും രേണു തന്നെയാണ് അത് വേണ്ട എന്ന് പറഞ്ഞതെന്നും അനൂപ് പറഞ്ഞു. ഇത് ചൂണ്ടിക്കാട്ടിയാണ് പലരും വിമർശിക്കുന്നത്. പല ജോലികളും വേണ്ടെന്ന് പറഞ്ഞ രേണു ജോലി അന്വേഷിച്ച് നടന്നുവെന്ന് എന്തിന് കള്ളം പറയുന്നുവെന്നാണ് പലരും ചോദിക്കുന്നത്. നിരവധി നിരവധി അഭിമുഖങ്ങളും ഇതിനകം രേണു നൽകിക്കഴിഞ്ഞു. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയ ശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് രേണു പലതവണ പറഞ്ഞിട്ടുണ്ട്. നേരത്തെ ജീവിക്കാനായി ഓടി നടന്ന് കിട്ടുന്ന പ്രതിഫലം വാങ്ങി വീട്ടിൽ പോയിരുന്നുവെങ്കിൽ ഇപ്പോഴുള്ള അവസ്ഥ അങ്ങനെയല്ല എന്നും രേണു പറഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ശേഷം അഹങ്കാരി എന്ന വിമർശനം ഉയരുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം എന്നായിരുന്നു ചോദ്യം. രേണുവിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ബിഗ് ബോസിന് ശേഷം ഞാൻ സംസാരത്തിൽ ഒക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങി, അല്ലാതെ അഹങ്കരിച്ചിട്ടില്ല. എന്റെ ഹെൽത്ത് പോലും ശ്രദ്ധിക്കാതെ പിള്ളേർക്ക് വേണ്ടിയാണ് ഞാൻ ഓടി നടക്കുന്നത്. അഭിനയിക്കാൻ മാന്യമായ തുകയാണ് ഞാനിപ്പോൾ ചോദിക്കുന്നത്. ബിഗ് ബോസിന് മുൻപുള്ള renu sudhi ഒരുപാട് ഉറക്കമിളച്ച് ഓടി നടന്നിട്ടുണ്ട്. അന്ന് വണ്ടിക്കൂലി കഴിഞ്ഞിട്ട് വീട്ടിൽ കൊടുക്കാൻ ചെറിയ തുകയാണ് കിട്ടുന്നത്. 5000-നും 4000-നും ഒക്കെയാണ് ഞാൻ അഭിനയിക്കാൻ പോയിരുന്നത്. ഇപ്പോൾ അതിലും കൂടിയ തുകയാണ് ചോദിക്കുന്നത്. അത് ലക്ഷങ്ങളും കോടികളുമില്ല. 500 രൂപയ്ക്ക് വേണ്ടി മുൻപ് തെണ്ടിയിട്ടുണ്ട്. ഇന്ന് കോടികളൊന്നുമില്ല. എങ്കിൽ പോലും ലക്ഷങ്ങൾ കയ്യിലുണ്ടെന്നും രേണു പറഞ്ഞിരുന്നു. മുൻപ് ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്, ചോദിച്ചപ്പോൾ കാശ് തന്നിട്ടുണ്ട്. ഇപ്പോൾ അവരൊക്കെ തിരിച്ചു ചോദിക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഒരുമിച്ച് തനിക്ക് ഈ കടങ്ങളൊന്നും തീർക്കാൻ പറ്റത്തില്ല. പക്ഷേ കുറച്ചു കുറച്ചായിട്ട് കടങ്ങളൊക്കെ ചെറിയ രീതിയിൽ തീർക്കുന്നുണ്ടെന്നും രേണു പറഞ്ഞിരുന്നു. വിവാദങ്ങളില്ലാതെ രേണുവില്ല. അത് ഒരു വശത്ത് കൂടെ പോകും. എന്റെ മക്കളും വീട്ടുകാരും എനിക്ക് സപ്പോർട്ടാണ്. താൻ സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കിയ പൈസ കൊണ്ട് വൈകാതെ കാർ മേടിക്കുമെന്ന് അന്ന് രേണു പറഞ്ഞിരുന്നു. എന്നാൽ ആ ആഗ്രഹവും രേണുവിന്റെ കാർ എന്ന സ്വപ്നവും യാഥാർത്ഥ്യമായിരിക്കുകയാണ്. മകൻ ഋതപ്പന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്വിഫ്റ്റ് കാർ തന്നെയായിരുന്നു രേണു വാങ്ങിയതും. ഇൻസ്റ്റഗ്രാമിൽ തനിക്ക് നല്ല കമന്റുകളാണ് വരുന്നതെന്നും ഫേസ്ബുക്കിൽ എന്നെ അറിയാത്ത കുറെ അമ്മമാരും അമ്മായിമാരും ഇരുന്ന് തെറി പറയുകയാണെന്നും രേണു ആരോപിച്ചിരുന്നു. ഞാൻ ആരുടെയെങ്കിലും വീട്ടിൽ വന്ന് ആരുടെയും അച്ഛനെയും അമ്മയെയോ ദ്രോഹിക്കുന്നില്ല എന്നും രേണു കൂട്ടിച്ചേർത്തു.